എന്റേതായിട്ടുള്ള ഒരു ഷോ ഓഫുകളും പൊതുവെ കാണിക്കാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ ഒന്ന് തൽക്കാലം നിങ്ങളൊക്കെ ഒന്ന് ചുമ്മാ കണ്ടേക്കൂ. എൻ്റെ പെർഫ്യൂം കളക്ഷൻസ് കൂടെ നിങ്ങൾ അങ്ങനെ ആണെങ്കിൽ കാണും. ഇത് ലൂയി വിറ്റോന്റെ മിറാഡ് എന്ന് പറയുന്ന പെർഫ്യൂം. ഇതുണ്ട് ബൾഗാരി, ക്രീഡ്, ഫാരൻഹീറ്റ്, ബർബറി.
അഖിൽ മാരാരുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. 20 ലക്ഷം രൂപയുടെ ബൈക്ക് എന്തിനാ അഖിൽ മാരാർ എടുക്കുന്നു എന്ന് ചോദിച്ചിട്ട് കുറേ നെഗറ്റീവ് കമൻറ്റുകൾ വന്നു. ആ നെഗറ്റീവ് കമൻറ്റുകളെ എടുത്തുകൊണ്ട് സർക്കാസ്റ്റിക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ട് ആളുകൾ വിചാരിച്ചിരുന്നത് ഞാനൊരു നെഗറ്റീവ് വോളിയാണെന്ന്. നമ്മുടെ നാട്ടിൽ ആളുകളുടെ ഇടയിലേക്ക് സർക്കാസ്റ്റിക്കായിട്ടൊരു സാധനം വിട്ടാൽ, അതായത് ആക്ഷേപഹാസ്യം വിട്ട് കഴിഞ്ഞാൽ ഈ ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നുവാണ്. കേരള സാർ 100% ലിറ്ററസി സാർ എന്നൊരു തമിഴൻ പറഞ്ഞില്ലേ, തമിഴല്ല ബംഗാളി ഹിന്ദിക്കാരൻ പറഞ്ഞില്ലേ, എന്താണെന്നറിയോ? ഇതുപോലാണ്. വിദ്യാഭ്യാസം ഒരുപാടുണ്ട്, പക്ഷേ വിവേകമില്ല. നമ്മൾ വന്ന് പറയുന്ന ആക്ഷേപഹാസ്യമാണോ? അതിൻ്റെ ടോൺ കണ്ടാൽ തന്നെ, ഇങ്ങനെ കളിയാക്കി പറയുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാവത്തില്ല. ഈ കമൻറ്റ് ഇട്ടവന്മാരെ കമൻറ്റോടികളെ നെഗറ്റീവ് അടിക്കുന്നവരെ കളിയാക്കിയെന്ന് മനസ്സിലാവത്തില്ലയോ? അതിനപ്പുറത്തേക്ക് അഖിൽമാരാർ അയാളെ അധ്വാനം കൊണ്ടും ബുദ്ധിമുട്ട് കൊണ്ടും അയാളുടെ കഷ്ടപ്പാട് കൊണ്ടും ഉണ്ടാക്കിയെടുത്ത കാശ് അയാൾ വീട് മേടിച്ചാലും ഫ്ലാറ്റ് മേടിച്ചാലും ബൈക്ക് മേടിച്ചാലും നമുക്ക് പറയാൻ ഒരു അവകാശവുമില്ല. അങ്ങനെയുള്ള നെഗറ്റീവ് വോളികളുടെ കൂടെ നിന്നുകൊണ്ട് നെഗറ്റീവായിട്ട് പറയുന്നവരെ അധിക്ഷേപിച്ചുകൊണ്ടും ആക്കിക്കൊണ്ടും ഞാൻ ഒരു വീഡിയോ ചെയ്തപ്പോൾ ആർക്കും മനസ്സിലായില്ല. എന്തായാലും ഈ വീഡിയോ ഞാൻ ആ ഒരു ടോൺ ഉപയോഗിക്കുന്നില്ല, ആളുകൾക്ക് മനസ്സിലാവുന്നില്ലല്ലോ. എന്നാലും ആ വീഡിയോയ്ക്കകത്ത് തുടക്കവും അവസാനവും ഭാഗം ഞാൻ ഇവിടെ നിന്ന് വെക്കാം. നിങ്ങൾ അതും കണ്ടാൽ അതിൽ തന്നെ ഞാൻ പറയുന്നുണ്ട് ഒരു സർക്കാസ്റ്റിക് ആണെങ്കിൽ അങ്ങനെ എടുക്കണേ എന്ന്, അതെങ്കിലും ഒന്ന് കണ്ടു നോക്കുക. അതിന് ശേഷം അഖിൽമാരാർക്ക് ഈ വിഷയം ഒരുപാട് നെഗറ്റീവ് കമ്പനികളും കാര്യങ്ങളും വന്നപ്പോൾ അഖിൽമാരാർ തന്നെ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളും കാര്യങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പ്രൊമോഷന് പോകുമ്പോഴും ഇൻ്റർവ്യൂവിന് പോകുമ്പോഴും എല്ലാം കിട്ടുന്ന കുറേ തുകകളും കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് അയാൾക്ക് ഇവിടുന്ന് ഓസിന് കിട്ടുന്നതല്ലെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് അത് കാണിക്കേണ്ട ഒരു ഗതികേട് വരുന്ന അവസ്ഥയാണ്. അതായത് അയാളെ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് എങ്ങനെ കിട്ടുന്നു എന്ന് സമൂഹത്തെ ബോധിപ്പിക്കേണ്ട ഒരു ഗതികേട് അയാൾക്ക് ഉണ്ടാകുമ്പോൾ അത് അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാനിവിടെ കാണിക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട വീഡിയോയുടെ അവസാന ഭാഗം കൂടെ ഞാനൊന്ന് പ്ലേ ചെയ്യുന്നുണ്ട്. അത് കണ്ടവർക്ക് മനസ്സിലാവും. ഫുള്ള് വീഡിയോ കണ്ടിട്ട് വന്ന് കമൻറ്റ് ഇടേ, അതാ പറയാനുള്ളത്. വീഡിയോ ചെറിയ ഭാഗം കണ്ടു മനസ്സിലായി കാണുമെന്ന് കരുതുന്നു, എല്ലാവർക്കും ഇത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു, അഖിൽമാരാർക്ക് ഇത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇത് സർക്കാസമാണെന്നുള്ളത് മനസ്സിലാവാതെ കമൻറ്റ് ഇടുന്ന പലരും കാണും. അവർക്കും അവരോടും എനിക്കൊന്നും പറയാനില്ല. കണ്ടല്ലോ. ഇനി അഖിൽമാരാർ കഴിഞ്ഞ ദിവസം ഇട്ട പോസ്റ്റ്, അതായത് അഖിൽമാരാർ കാർ മേടിച്ചു, സോറി ബൈക്ക് മേടിച്ച് കഴിഞ്ഞപ്പോൾ കുറേ പേർക്ക് അങ്ങ് ബുദ്ധിമുട്ടി. ഈ കമൻറ്റ് ഇട്ട് നെഗറ്റീവ് ഇട്ടിയൊക്കെ എവിടുന്ന് കാശ് കിട്ടുന്നു, ഇവിടെ കള്ളപ്പണമാണോ, കള്ളപ്പണം വെളുപ്പിക്കുന്നതാണോ, ഇവന് എവിടുന്ന് ഈ കാശ് ഉണ്ടാക്കുന്നത് ചോദിച്ച് ഒരുപാട് അസൂയക്കാർ വരുന്നു കമൻറ്റുകളിലൂടെയും പലതും അതും ഇതൊക്കെ. ആ അസൂയക്കാരെ ട്രോളിക്കൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു മറുപടി കൊടുത്തുകൊണ്ട് അഖിൽമാരാർ അദ്ദേഹത്തിൻ്റെ പേജിലൂടെ അദ്ദേഹത്തിൻ്റെ 2-3 സ്ക്രീൻഷോട്ടുകൾ കാശ് കിട്ടിയതും GST ഗവൺമെൻറ്റിന് കൊടുത്തതും എല്ലാം കൂടെ കാണിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണ് മറുപടി കൊടുക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ വായുന്നത് ഈ പറയുന്ന നെഗറ്റീവ് വോളികളെ കേൾപ്പിച്ച് കഴിയുമ്പോൾ നെഗറ്റീവ് വോളിക്ക് ഒരു സന്തോഷമായി കാണും. അപ്പോൾ ഞാൻ ഈ വിഷയം എടുക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ ആ ഒരു വീഡിയോ പ്രതികരിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഫർദർ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്ന ഈ വീഡിയോ കൂടെ പ്രതികരിക്കണം. ആ ഒരു പോസ്റ്റ് ഞാൻ ഇവിടുന്ന് വായിക്കാം, സൈഡിൽ വെക്കും, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, ഒരാൾ അധ്വാനിച്ച് അയാൾ മേടിക്കുമ്പോൾ അതിനെ അംഗീകരിക്കാൻ പഠിക്കുക, അല്ലാതെ ഊക്കാൻ നടക്കരുത് ദയവ് ചെയ്തിട്ട്. അതല്ലെങ്കിൽ ഊക്കുന്നവന്മാരെ ഊക്കുന്ന ട്രോൾ വരുമ്പോഴത്തേക്കിനും അത് മനസ്സിലാക്കാൻ നിങ്ങൾ മടിക്കുകയും ചെയ്യരുത്. അപ്പോൾ ആ ഒരു പോസ്റ്റിലേക്ക്, അഖിൽമാരാരിട്ട ആ ഒരു പോസ്റ്റിലേക്ക് ഞാൻ പോവാം.
എൻ്റെ വരുമാനമാണ് പലർക്കും ആവലാതി. കൃത്യമായി GST ഉൾപ്പെടെ അടച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. മുകളിൽ കൊടുത്ത പോലെ പങ്കെടുക്കുന്ന എല്ലാ പരിപാടികളുടെയും ഇൻവോയ്സ് നൽകി GSTയും ഇൻകം ടാക്സും അടച്ചാണ് ഞാൻ വരുമാനം പറ്റുന്നത്. ആ ഒരു ഇൻകം ടാക്സിൻ്റെ ആ ഒരു അടച്ചേക്കുന്ന റെസിപ്റ്റാണ് സൈഡിൽ കാണിച്ചേക്കുന്നത്. അതും അദ്ദേഹം ഷെയർ ചെയ്തുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ വണ്ടിക്ക് കൊടുത്ത ടാക്സും കാര്യങ്ങളും എല്ലാം ഗവൺമെൻറ്റിലേക്കാണ് പോകുന്നത്. എന്നിട്ടാണ് ഇയാൾ ആളുകൾ വന്നിട്ട് നോക്കുന്നതും കൂടെ ആലോചിച്ചോണം. കമൻ്റ് ഇട്ട് മിനി കൂപ്പർ എടുത്തപ്പോൾ ടാക്സ് ആയത് 11 ലക്ഷം രൂപയാണ്. ബൈക്കിൻ്റെ, അതായത് പുതിയ ഇപ്പോൾ എടുത്തിരിക്കുന്ന ബൈക്കിൻ്റെ ഇനി ടാക്സ് എന്ന് പറഞ്ഞാൽ 2,63,000 രൂപയാണ്. ഇതൊക്കെ സർക്കാരിൻ്റെ ഖജനാവിലാണ് വന്നതെന്ന് പോലും ആർക്കും അറിയില്ല. പലർക്കും അറിയാം, അറിയാത്തതായിട്ട് നടിക്കുന്നതാണ്. ഞാൻ പങ്കെടുത്തിട്ടുള്ള എല്ലാ പരിപാടിയും പെയ്ഡാണ്. ബന്ധങ്ങളുടെ പേരിൽ മേടിക്കുന്ന തുക വ്യത്യാസം വരുമെന്ന് മാത്രം. എൻ്റെ എല്ലാ ഇൻ്റർവ്യൂവും പെയ്ഡാണ്. 1 ലക്ഷം രൂപയും GSTയും തന്നാണ് കേരളത്തിലെ പ്രധാന ഓൺലൈൻ മാധ്യമങ്ങൾ എൻ്റെ അഭിമുഖങ്ങൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇൻവോയ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ അതും അയച്ചു തരാം. അങ്ങനെ തന്നെ വേണം മറുപടി, അങ്ങനെ തന്നെ പക്കായിട്ട് അങ്ങ് കൊടുക്കാം, വേറെ കാര്യമൊന്നുമില്ല. 2 ദിവസം മുൻപ് ഷെയർ മാർക്കറ്റിൽ നിന്നും ഒരു 15,000 രൂപ പ്രോഫിറ്റ് ലഭിച്ചതിൻ്റെ കൂടെ സ്ക്രീൻഷോട്ട് ഇടുന്നുണ്ട്. ഇതുപോലെ എത്രയോ തവണ പിന്നെ വിദേശത്ത് നിന്ന് ലഭിക്കുന്നത് അവിടെ തന്നെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ GCC രാജ്യത്തും ഞാൻ പോകുന്നത് കൃത്യമായി ശമ്പളം വാങ്ങി തന്നെയാണ്. ദുബായിൽ ഒരു മീഡിയ കമ്പനിയിൽ നിന്നും 15,000 ദിർഹം ശമ്പളം അടുത്തിടെ വരെ എനിക്ക് ലഭിച്ചിരുന്നു. 15,000 ദിർഹം എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മുടെ നാട്ടിലെ 3 ലക്ഷം രൂപ വരുമെന്ന് തോന്നുന്നു. ഞാൻ ഒരു സിനിമയിൽ പ്രധാന വേഷം അഭിനയിച്ചിരുന്നു. ഒന്നിലധികം സിനിമകളിൽ അഡ്വാൻസ് ലഭിച്ചിട്ടുണ്ട്. യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും എനിക്ക് വരുമാനമുണ്ട്. ഇതൊക്കെ ഒരു മലയാളി, ആ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടുകൊണ്ട് ബുദ്ധിമുട്ടും ഉണ്ടാക്കിയതെല്ലാം വന്ന് പറയേണ്ട ഗതികേട് വരുത്തിയത് ഇങ്ങനത്തെ നെഗറ്റീവ് കമൻറ്റുകൾ കാരണമാണ്. അയാൾ നമ്മളാരും അയാളുടെ, ഞാൻ നേരത്തെ ഈ പറയുന്ന നെഗറ്റീവുകൾക്കൊരു ആക്ഷേപം പോലെ പറഞ്ഞെങ്കിലും ഞാൻ ചോദിക്കട്ടെ, അഖിൽമാരാർക്കും കുടുംബത്തിന് നമ്മളല്ല ചിലവിന് കൊടുക്കുന്നത്, അരി മേടിച്ച് കൊടുക്കുന്നത്, കുഞ്ഞിന് ആഹാരം കൊടുക്കുന്നത്, കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നത് നമ്മളല്ല. പിന്നെ എന്തിനാണ് ഇത്ര അസൂയ, ഇത്ര കണ്ണുകടി? ഇതിൻ്റെ ബാക്കിയുണ്ട്. ഇതിൽ വളരെ പ്രസക്തമായൊരു ഭാഗം കൂടെ അഖിൽമാരാർ എഴുതി ചേർത്തിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ കാലത്ത് പല യൂട്യൂബേഴ്സും ആളുകളും അവർ എത്തിക്സ് മറന്ന് ചെയ്യുന്ന പല കാര്യങ്ങളും അഖിൽമാരാർ ചെയ്യുന്നില്ല എന്നുള്ളത് നമുക്കിതിൽ നിന്ന് മനസ്സിലാവും. നാളിതുവരെ വലിയ ഓഫർ ഉണ്ടായിട്ടും യുവതലമുറയെ നശിപ്പിക്കുന്ന ഗെയിമിംഗ് ആപ്പുകൾ ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടില്ല. എനിക്ക് വിശ്വാസം വരാത്ത ഒരു പ്രോജക്റ്റ് പോലും ഞാൻ പരസ്യം ചെയ്തിട്ടില്ല. അത് വളരെ നല്ല കാര്യമാണ്. നമുക്കറിയാം, മൂന്നോളം ക്രിയേറ്റേഴ്സിൻ്റെ ചാനൽ പേജുകൾ അടിച്ചുപോയി ഗ്യാംബ്ലിങ്ങും ഇതേപോലെ തന്നെ ബെറ്റിങ്ങും മേളിലോട്ട് വാണം വിടുന്ന ആ ഒരു ഗെയിമിങ്ങൊക്കെ പ്രൊമോട്ട് ചെയ്തതിൻ്റെ പേരിൽ. നമുക്കറിയാം, നമുക്ക് പലർക്കും അറിയാം. ഞാനിപ്പോൾ അവരുടെ പേരൊന്നും പറയുന്നില്ല. അപ്പോൾ അതൊക്കെയുള്ള സമയത്ത്, അതിലും ഒരുപാട് കാശ് കിട്ടുന്ന സമയത്ത് എനിക്ക് ഒരുപാട് തവണ വന്നിട്ട് ഞാൻ ചെയ്തിട്ടില്ല. ഡെയിലി വരുന്നുണ്ട് ആപ്പൊന്നും ഞാൻ പ്രൊമോട്ട് ചെയ്തില്ല. അഖിൽമാരാരും ഈ പറയുന്ന പോലെ പ്രൊമോട്ട് ചെയ്ത് ഒരുപാട് കാശ് കിട്ടാം. അദ്ദേഹം അങ്ങനൊന്നും ചെയ്യാതിരുന്നിട്ടും ഇൻ്റർവ്യൂവിലൂടെയും പ്രൊമോഷനിലൂടെയും സിനിമയിൽ നിന്ന് കിട്ടുന്ന കാശ് വെച്ചിട്ട് ആ അദ്ദേഹം ഇഷ്ടമുള്ള സാധനങ്ങൾ മേടിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്തിനാണ് 20 ലക്ഷത്തിൻ്റെ ബൈക്ക്, ഫ്ലാറ്റ് അതൊക്കെ മേടിക്കുന്ന, പാവങ്ങളെ സഹായിച്ചുകൂടെ എന്നുള്ളതാണ്. ഞാനൊരു ആക്ഷേപഹാസ്യം പോലെ ഈ വീഡിയോ ചെയ്യാത്തെന്ന് അറിയോ? കഴിഞ്ഞ വീഡിയോ ചെയ്ത് ആർക്കും മനസ്സിലായില്ല, അതുകൊണ്ടാണ്. എന്താണ് കുഴപ്പം? ഞാനിപ്പോൾ ഈ വീഡിയോ കൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ചോദിക്കട്ടെ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ അധ്വാനം അധ്വാനത്തിലൂടെ കിട്ടുന്നത് അത് നിങ്ങൾ ആർക്ക് കൊടുക്കുന്നു, എങ്ങനെ കൊടുക്കുന്നു, എന്തിനു കൊടുക്കുന്നു, ആർക്കെങ്കിലും ബോധിപ്പിക്കാറുണ്ടോ? ഇല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളായിരിക്കും, നിങ്ങളുടെ മറുപടി എന്തായിരിക്കും? അപ്പോൾ അതേ സ്ഥാനത്ത് ഈ അഖിൽമാരാരെ പോലെ അദ്ദേഹം സെലിബ്രിറ്റിയാണ്, അദ്ദേഹം ഫേമസ് ആയിട്ട് നിൽക്കുന്ന ആളാണ്, അദ്ദേഹത്തിന് പലയിടത്തുനിന്ന് കാശ് കിട്ടുന്നുണ്ടാവും. അത് ചോദിക്കേണ്ട അവകാശം മറ്റൊരാൾക്ക് എന്താണ്? ഇവൻ എങ്ങനെ കാശ് കിട്ടുന്നു, ഇവൻ എങ്ങനെ ഉണ്ടാക്കിയോ, പണിക്കൊക്കെ പോകുന്നതായിട്ട് നമ്മൾ കാണുന്നില്ലല്ലോ, പിന്നെ അതിനെയൊക്കെ ബോധിപ്പിച്ചിട്ട് വേണമല്ലോ അങ്ങനെ പണിക്ക് പോകാൻ. അപ്പോൾ ഇതിനെ കുറച്ച് ഭാഗം കൂടി ഇതിനകത്ത് വന്നിട്ടുണ്ട് വീട് വെച്ച് കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ട്. അത് നിങ്ങൾ അദ്ദേഹം പോസ്റ്റ് പോയി നോക്കിയാൽ മതി, അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ആ പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതൊന്നും എനിക്കിവിടെ ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തത്. ഒരുപാട് റിയാക്ഷൻ ചെയ്യാൻ വീഡിയോസ് ഉണ്ട്, വരാനുണ്ട്. രണ്ട് പെമ്പിള്ളേർ +2 പഠിക്കുന്ന, +1 പഠിക്കുന്ന പെമ്പിള്ളേർ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അതിൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ അതെനിക്ക് ചെയ്യണം. തിന്നെല്ലിൻ്റെ ഇടയ്ക്ക് കയറുമ്പോൾ ഉള്ള ഒരു ഞെളിപ്പുണ്ടല്ലോ, അതിൻ്റെ പേര് കാണിച്ചു കൂട്ടുന്ന പരിപാടികളാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആയിട്ടും വരാം. അപ്പോൾ അഖിൽമാരാർ ഈ ഒരു വിഷയത്തിൽ അഖിൽമാരാറിനെ ക്ലാരിറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ കൂടാതെ ഒരു കാര്യം കൂടി ആഡ് ചെയ്യാം. അഖിൽമാരെ ഇതെല്ലാം, അതായത് അഖിൽമാരെ രീതി മേടിച്ച് കൂട്ടുന്ന, അദ്ദേഹം വണ്ടി മേടിക്കുന്നതും ഫ്ലാറ്റ് മേടിക്കുന്നതും വണ്ടി കാർ മേടിക്കുന്നതും ഇഷ്ടമല്ലാത്ത ആളുകൾ കാണേണ്ട ഒരു വീഡിയോ കൂടെ അഖിൽമാരാർ അദ്ദേഹത്തിൻ്റെ സ്റ്റോറിയിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പെർഫ്യൂം കളക്ഷൻസ്. കണ്ണുകടിയുള്ളവർ, കുത്തു തോന്നുന്നവർ, കുത്തലുണ്ടാവുന്നവർ, അദ്ദേഹത്തിൻ്റെ വളർച്ചയിൽ കുത്തലുണ്ടാവുന്നവർ ഈ വീഡിയോ കൂടെ ഒന്ന് കണ്ടിട്ട് വൈൻഡപ്പ് ചെയ്തോ. ഇസ്മിയൽ ALTHWAF, വെട്ടിയിട്ടാലും പട്ടി മുളയ്ക്കണം.
ഒരു മനുഷ്യന്റെ അച്ചീവ്മെന്റുകളും അല്ലെങ്കിൽ ഇന്നലകളിലെ ബുദ്ധിമുട്ടുകളെ പടപൊരുതി നേടിയെടുത്ത വിജയത്തെയൊക്കെ അഭിനന്ദിക്കാൻ പറ്റാത്തവരുടെ കുരുപൊട്ടി ഒലിക്കുന്നുണ്ട്. പലർക്കും എന്നെ അറിയാവുന്നവരൊക്കെ തന്നെയാണ്. അപ്പൊ അങ്ങനെ കുരുപൊട്ടി ഒലിക്കുന്നവർക്ക് മൂന്നാല് വീഡിയോസുകൾ ഞാനിപ്പോൾ സ്റ്റോറി ആയിട്ട് ഇട്ട് തരാം. നിങ്ങൾക്ക് വേണ്ടി മാത്രം. ഞാൻ എൻ്റെ ലൈഫിൽ എന്റേതായിട്ടുള്ള ഒരു ഷോ ഓഫുകളും പൊതുവെ കാണിക്കാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ ഒന്ന് തൽക്കാലം നിങ്ങളൊക്കെ ഒന്ന് ചുമ്മാ കണ്ടേക്കൂ. എൻ്റെ പെർഫ്യൂം കളക്ഷൻസ് കൂടെ നിങ്ങൾ അങ്ങനെ ആണെങ്കിൽ കാണും. ഇത് ലൂയി വിറ്റോന്റെ മിറാഡ് എന്ന് പറയുന്ന പെർഫ്യൂം. ഇതുണ്ട് Bulgari, Creed, Fahrenheit, Burberry, Dolce and Gabbana, Versace, Burberry, Milano, അല്ല നമ്മൾ Paco Rabanne 1 million, Milano വേറെ ഉണ്ട്. ഇത് എനിക്കൊരു സ്പെഷ്യൽ സാധനം റിച്വൽസിന്റെ തന്നാണ്. ഇത് റൂബി, ഇതൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നവരില്ല. അങ്ങനെ താണ്ട ചുരുക്കം പറഞ്ഞാൽ നീ എന്തോടെ ഇവിടെ വന്നിരിക്കുന്നത്, അങ്ങോട്ട് മാറിക്കിടി. അപ്പൊ താണ്ട ഏറ്റവും വില.
നിങ്ങളുടെ ഏറ്റവും വിലപിടിപ്പുള്ള പെർഫ്യൂം ഞാനും കുടിക്കും.
അപ്പൊ ഇതെല്ലാം എന്റെ പെർഫ്യൂം കളക്ഷൻസ് ആണ്. ഇതിൽ എത്രയോ പെർഫ്യൂംസ് ഞാൻ എന്റെ സുഹൃത്തുക്കൾക്ക്, ബ്രാൻഡഡ് പെർഫ്യൂംസുകൾ അല്ലാത്തൊക്കെ ഞാൻ എന്റെ സുഹൃത്തുക്കൾ.